ഹേ ഹലോ, നമ്മൾ രാമായണ മാസത്തിലോട്ട് കടന്നു. ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു പത്തിലത്തോരൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കർക്കിടക മാസം പ്രത്യേകിച്ച് മഴക്കാല രോഗങ്ങളും വെള്ളപ്പൊക്കവും മഴക്കാലമൊക്കെ ആയിട്ട് നല്ല പ്രശ്നത്തിലുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും പ്രതിരോധശേഷിയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പത്തിലത്തോരൻ നല്ല ഉത്തമമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പത്തിലത്തോരൻ്റെ ഗുണങ്ങളുണ്ടല്ലോ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്നുണ്ട്, പോഷകാഹാരക്കുറവൊക്കെ പരിഹരിക്കും, വിറ്റാമിൻ, ധാതുക്കൾ ചർമ്മത്തിനും മുടിക്കും എല്ലാത്തിനും വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ പത്തിലത്തോരനിൽ ഏതൊക്കെ ഇലകൾ ചേർക്കാൻ പറ്റും, ഏതൊക്കെ ഇലകൾ ചേർക്കാൻ പറ്റില്ല, എത്ര ഇലകൾ നമുക്ക് എടുക്കാം, പത്തേ എടുക്കാൻ പാടുള്ളൂ, പത്തിൽ കൂടുതൽ ഇലകൾ എടുക്കാൻ പാടൂ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ താഴെ റിലേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പത്തിലത്തോരനെ കുറിച്ചുള്ള കൂടുതൽ അറിവുകളും നമ്മൾ ചേർത്തിട്ടുള്ള ഇലകളും ആ ഇലകളുടെ ഗുണങ്ങളെക്കുറിച്ചുമുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ താഴെ റിലേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. നിങ്ങൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഇങ്ങനെയുള്ള പത്തില തോരണുകളൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇതിൻ്റെ സ്വാദ് കൂട്ടാനായിട്ട് കുറച്ച് നാളികേരമൊക്കെ ചിരകിട്ടോളൂ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം.